ഗൈസ്, ഇന്ന് മാഷ വക നമുക്ക് ഉണ്ടാക്കാൻ പോകുന്നത് ഉണക്ക chammanthi. ഉണക്ക chammanthi അല്ല, ആ manga chammanthi.
manga chammanthi.
ഓക്കെ.
സോ അതിനുവേണ്ടി നമ്മൾ മാങ്ങ എടുത്തിട്ടുണ്ട്, ചെറിയ പീസ് കഴിഞ്ഞിട്ടുണ്ട്, കുറച്ച് മല്ലിയില, ഒരു 4-5 പീസ് ചെറിയ ഉള്ളി, കുറച്ച് ഇഞ്ചി, പിന്നെ നമ്മൾ കുറച്ച് കാന്താരിമുളക് എടുത്തു. ഇനി നമുക്ക് വേണ്ടതെന്ന് വെച്ചാൽ കുറച്ച് വറ്റമുളകും നമ്മൾ ഇടാൻ പോണേ.
വറ്റമുളക് കളറിന് വറ്റമുളക്. പിന്നെ ഇത് പറഞ്ഞെടുക്ക്, ഇതല്ലേ മെയിൻ സാധനമാണ്.
അതിന്റെ കൂടെ നമ്മൾ കുറച്ച് ഉണക്ക ചെമ്മീനും കൂടെ മിക്സ് ചെയ്യാൻ പോവാണ്. എന്നിട്ട് തേങ്ങ
ഓക്കെ, ഇത് നമ്മള് മറ്റേ ഇതാക്കി വെച്ചതാ, എന്താക്കി ചൂടാക്കി വെച്ചതാ, അല്ല വറുത്ത് വെച്ചത്.
ചൂടാക്കി വെച്ചു.
അത് രസമുണ്ട്, വെറുതെ തിന്നാ.
ചെറിയ ചേർത്തത് കേട്ടോ.
രണ്ടെണ്ണം തിന്നാ.
അവസാനം chammanthi ഉണ്ടാക്കാൻ ചെമ്മീൻ ഉണ്ടാവില്ല. ഓക്കെ ഗൈസ്, നമുക്ക് ഇനി വേണ്ടതെന്ന് വെച്ചാൽ ഇതൊന്ന് മിക്സിയിൽ അടിച്ചെടുക്കുക.
മിക്സി ഇല്ല, അതാണ് നമുക്ക് വേണ്ട മിക്സിയാണ്. ആരുടെങ്കിലും നമ്മൾ കടെടുക്കുന്നതായിരിക്കും. നമ്മൾ മിക്സി കേടന്ന് പോയിട്ടുണ്ട്. നമ്മൾ ജ്യൂസ് അടിക്കുന്നതും ഒരേ മിക്സി, നമ്മൾ chammanthi അരക്കുന്നതും ഒരേ മിക്സി. ഓക്കെ, എല്ലാം കൂടെ ഒരു ജാറിലേക്കാണ് ഇട്ടിട്ട് ഇങ്ങനെ ഉണ്ടാക്കുക. ഇന്ന് നമ്മൾ ഇതിലിടാൻ പോകുന്നത് ഉപ്പ്. ഉപ്പേ
ഉപ്പ് വീഴുന്നില്ല ഗൈസ്.
ഇതാരതാ കരിഞ്ഞ പഴം?
കഴിഞ്ഞ പഴോ? ഇത് തന്നേര്, ഞാൻ കഴിച്ചോളാം.
സർ, ഞങ്ങൾ കഴിഞ്ഞ ഭാഗം യൂസ് ചെയ്യാറില്ല.
ഇതാ കുറെ ദിവസമായല്ലോ ഇതിനകത്ത്.
അയ്വാ, ഇതിന്റെ തന്നെ ചെമ്മീൻ ചെള്ളി <clears throat> ചെമ്മീൻ ചെള്ളി വറുത്തത് നമ്മൾ ഇപ്പൊ ഇടുന്നില്ല, കുറച്ച് കഴിഞ്ഞിട്ടുള്ളൂ.
ഇത് ലോക്കാണോ?
ആയിരിക്കും, ഓണാക്കി നോക്കാം, അപ്പൊ മനസ്സിലാവും. അയ്വാ,
നമുക്കൊന്നും അറിയുന്നില്ലടോ.
അതെ, കറങ്ങുന്നില്ല. പക്ഷേ അങ്ങോട്ട് ആ
ഇതൊന്നും അറിയുന്നില്ല.
സൗണ്ട് മാത്രമേ ഉള്ളൂ അല്ലേ, കറങ്ങുന്നില്ല. കുറച്ച് വെള്ളം ഒഴിച്ച് നോക്കിയാലോ? അടങ്ങുന്നുണ്ടോ? കുടുങ്ങിയോ? ഇട്ടാ ഉപ്പിട്ടതാ.
ഇട്ടണോ? Now we can put some coconut.
Puttu coconut ഇട്ട്
പൊട്ട് coconut കിട്ടണോ?
ഇല്ല പറഞ്ഞു. പുട്ട് പുട്ട്
എനിക്കറിയോ?
ഞാനല്ല, നിങ്ങളെന്താണ്, ഞാൻ കഴിച്ചു നോക്കാന്ന് മാത്രമേ ഉള്ളൂ.
എനിക്കറിയില്ല, എനിക്കറിയില്ല.
ഇത്ര മതിയാ?
അതിനോടാ കഴിക്കണേ, എത്ര മതിയെന്നാ
പിന്നെ മതിയാ? ആ മതി. ആകാശത്തുനിന്ന് വേണം ക്യാമറ എന്നാ. അതാ ആ ചണ്ടി ഇടണ്ട.
ക്യാമറയുടെ കൂടെ ചാടട്ടെ,
പൊടിയിടണ്ട.
ഞാൻ പൊടിയിടണ്ട.
റെഡി ആയില്ലേ?
ക്യാമറയുടെ കൂടെ ചാടട്ടെ. എന്താ പറയുന്നു?
മലയാളമാണ് എല്ലാവരും പറയണത്, പക്ഷെ എന്റെ മലയാളം മനസ്സിലാവില്ല ഇവർക്കൊന്നും. നല്ല നല്ല മലയാള തനിമയുള്ള തേങ്ങ.
ചമ്മന്തിയായോ? തേങ്ങ അറിഞ്ഞില്ലല്ലോ.
മാഷേ, സ്പൂൺ എന്തേലും താ.
ഓക്കെ.
വെറുതെ ഇതാണ് എന്തിനോ തളക്കാണ്ടി തിളക്കുന്ന സാമ്പാർ. എന്നാ ഓഫാക്കിക്കോ. സാമ്പാർ ഓൾറെഡി വന്നതല്ലേ, വെറുതെ ചൂടായ പോരെ. യെസ്.
ഇത്തിരി മുളക് ഇടണം നമുക്ക്.
കളറില്ല.
ഇത്തിരി മുളക് പൊടി കണ്ടിട്ട്.
മുളകും പൊടി ഇടൂല ചമ്മന്തിയില്.
പൊടിക്കോ.
ചെറുതായിട്ടൊരു പൊടി കിട്ടോ.
ഇടോ?
കളർ വേട്ടെ, കളർ.
ശരിക്കിത് ഈ മുളക്.
ചമ്മന്തിയിൽ ശരിക്കത്തെ കളർ ഇതാണ് അല്ലേ? Violet colour.
Violet ഇതിലൂടെ വയലറ്റ്.
ഇതെന്ത് കളറാ?
വയലറ്റ്.
വൈറ്റ് എന്ന് പറയാൻ പറ്റില്ലല്ലോ, വേറെ കളറല്ലേ.
ഞാൻ വേണം.
നോക്കട്ടെ.
ഓക്കെ.
പൊളി സാധനം.
എന്തേ ഒന്നുകൂടെ വെളിച്ചെണ്ണ
ഉപ്പ് കുറവുണ്ടായിരുന്നപ്പോ ഉപ്പിട്ട് പച്ച വെളിച്ചെണ്ണ,
കുറവാണ് തിന്ന.
ചക്കിലാട്ടിയ വെളിച്ചെണ്ണടാ.
ചക്കിലാട്ടിയ വെളിച്ചെണ്ണ ഇവിടെ സ്പൂണായിട്ട് ഇളക്കി കൊടുക്കണം സൈഡിലേക്കുള്ളതൊക്കെ.
മിക്സ് ആക്കിട്ട്
ഈ പ്രവാസികളെ റൂം കിച്ചൺ എന്നൊക്കെ പറഞ്ഞേക്കാന്നുണ്ടെങ്കിൽ കണ്ട അതുപോലെ നല്ല വൃത്തിയുള്ള ക്ലീൻ ആയിട്ടുള്ള സ്ഥലങ്ങളായിരിക്കും.
ബാക്കി പുറത്ത് മുമ്പോട്ട് കാണിക്കണം കേട്ടോ, ഇത്രേ കാണിക്കാം.
അല്ല, ബാക്കിയൊക്കെ ഇതിലുണ്ടല്ലോ ഓൾറെഡി.
മണ്ടന്മാര്. അല്ലെങ്കിൽ നിങ്ങൾ ജിമ്മിനും പോവില്ല, ഒന്നിനും പോവില്ല.
അയ്യവാ chammanthi.
മതിയോ?
സാധനം എങ്ങനെ ഉണ്ടെന്ന് പറയും.
സൂപ്പർ.
ശരിക്കും സൂപ്പർ തന്നെ.
കുറച്ചും കൂടി ഉപ്പ് കുറവില്ലേ?
ഉപ്പിന് കുറവുണ്ടോ? അത് ചിലപ്പോ കുറെ ഇട്ടണം നമ്മള്.
ഉപ്പ് ഇപ്പൊ ശരിയാവുക.
അതിന് മിക്സ് ചെയ്താൽ മതി കൈ കൊണ്ട്.
ഇളക്കി നോക്കിയാ
അത് ബോളിക്ക് മാറ്റി. പിന്നെ ആവശ്യമില്ല. ഇനി ഉപ്പ് സ്പൂൺ കൊണ്ട് മിക്സ് ചെയ്താൽ മതി.
നല്ലടാ. ഇതാണ് നമ്മളെ കൊല്ലം സ്പെഷ്യൽ. ആ സാധനം സൂപ്പർ ട്ടാ. പൊളി.
പറഞ്ഞു ഞാൻ ബസ്സാക്കാൻ പോവാ അടുത്ത മാസം തൊട്ട്.
എടാ, ഞാൻ ഉണ്ടാക്കി തരാം.
എന്താ?
മെസ്സല്ലേ?
മെസ്സാണോ നീ അടുത്ത മാസം തൊട്ട്?
അതെ അതെ,
അപ്പൊ എനിക്ക് ഫുഡ് ആരുണ്ടാക്കും?
അതെന്നെ പറഞ്ഞു ഞാൻ മെസ്സാക്കുവാന്ന്.
ആ അങ്ങനെ.
അവൻ നിന്നെ ഭീഷണിപ്പെടുത്തുന്നു.
നീ ഇവനോട് വലിച്ചെറിയ.
നല്ല പിന്നെ.
വലിച്ചെറി ഇത് പറഞ്ഞാണ് വേറെ റൂംമേറ്റിനെ കിട്ടിയെന്ന് പറഞ്ഞു. ജുബിനെ എന്റെ അടുത്ത് പൊക്കോളാൻ പറഞ്ഞു.
കിട്ടിയോ?
ആ.
നോട്ടീസ് പീരീഡ് ഇല്ല.
എന്നിട്ടോ?
ഉം.
ഇവനോട് നിന്റെ ഇതുണ്ടല്ലോ ഇവിടെ, ജോബ് ഓഫർ ലെറ്റർ റെഡിയാണല്ലോ.
ആ, അതെ.
ആർത്? ആ, അപ്പുറത്തൊന്നുമില്ല, അപ്പുറത്ത്.
എനിക്ക് നിങ്ങളെ നോട്ടീസ് ചെയ്യുന്ന ആവശ്യമൊന്നുമില്ല.
ഉം.
പിന്നെ ഞാൻ വിചാരിച്ചു ഒരു കൺസിഡറേഷൻ കൊടുത്തതാ കേട്ടോ.
മെട്രോന്റെ അവിടെ നിന്ന് കൊടുന്നേനെ.
അതെ.
ഉം. ആ സാധനങ്ങളൊക്കെ ഞാനാ എന്റെ സാധനം കാന്താരി മുളകിന്റെ ഫ്ലേവർ ഒക്കെ ഉണ്ട്.
വന്നിട്ടുണ്ട്.
കഴിച്ചോ? ആര്?
ജുബിൻ, അവന് ഭ്രാന്തുള്ളതാണ് ഇടയ്ക്ക്.
ആ, ശരിയാ. നിങ്ങൾ ഊരിയൊന്നും കാണിക്കല്ലേ, അടുത്ത ആഴ്ച മൊത്തം ഊരി ഊരി പഠിച്ചേക്കും, പിന്നെ തിരിച്ച് തെറ്റിയാൻ പറ്റില്ല.
അങ്ങനെ ഓവൻ ക്ലീൻ ചെയ്ത് അതിനുള്ളിൽ വന്ന സാധനം വെക്ക്. ഈവാ.
അത് ഞാൻ
ടണ്ടടം.
ഇതിനകത്തില്ല ഉള്ളതല്ല അപ്പൊ.
അല്ല, എണ്ണ ഞാൻ ഒഴിച്ചത്, അത് കറങ്ങൂലായിരുന്നു ആദ്യം.
ഓ, അങ്ങനെ.
അത് ഞാൻ അതിന്റെ എണ്ണ ഒഴിച്ചിട്ട്.
നീ അത് വർക്കേപ്പിച്ച്.
ആ, ഞാനിത് ഇവിടെ എടുത്ത് വെച്ച് സെറ്റാക്കി.
ശ്രീകാന്ത് ഒരു എഞ്ചിനീയർ ആണ് പ്ലീസ്. ഒരു ഇലക്ട്രിക്കൽ എഞ്ചിനീയർ ആണ്.
അയ്യവ. ഇനി കുറച്ച് വിട്ട് കേക്കാം. ഓണാക്കിക്കോ. ഓണായോ? കറങ്ങുന്നുണ്ട്.
ഇതാരോ പുതിയത് വന്നാണല്ലോ.
എടാ, ഫുഡൊക്കെ ഉണ്ടടാ അതിനകത്ത്. ഈ ഫുഡ് ഐറ്റംസ് ആക്കടാ.
ഒരു
ഈ chammanthi ക്ക് വേണ്ടിയിട്ടാണ് ഇപ്പൊ ഇത്രയും പാത്രങ്ങൾ നിലത്ത് വലിച്ചത്.
അതല്ല ഞാൻ പറഞ്ഞത്, ഒരു chammanthi ക്കും വേണ്ടിയിട്ടാണ് ഫുള്ള് പാത്രങ്ങൾ.
പൊതുവെ ഇഷ്ടമല്ല.
പൊതുവെ ഇഷ്ടമല്ല. താൻ എന്ത് മല്ലു ആണോ?
ഇനി എന്തിനാ? എനിക്കും സാമ്പാർ ഇഷ്ടമൊന്നല്ല.
വേറെ നിവർത്തിയില്ലാത്തോണ്ട്.
വേറെ നിവർത്തിയില്ല, കിട്ടണത് തിന്നണ്ടേ.
താൻ മല്ലു ഞാൻ പറഞ്ഞില്ലല്ലോ, അത് നിനക്ക്.
ഞാൻ മല്ലല്ലേ. chammanthi.
നിനക്കറിയോ, ഇന്നലെ ആ പെണ്ണുങ്ങൾ വന്നിട്ട് ഇവിടെ ഭയങ്കര മേടാണ്.
കുക്കിംഗ് ഉണ്ടായിരുന്നല്ലേ?
ഇത്തനാ എന്ന് പറഞ്ഞ ഗന്ധി സ്മെല്ലാറ് മറ്റേ ഇങ്ങനെ അതുണ്ടാക്കിയില്ലേ?
ആ,
ഞാൻ പറഞ്ഞ് ആ ശ്രീകാന്ത് കുക്ക് ചെയ്താ തോന്നുന്നുണ്ട്.
അയ്യോ, അത് ഭയങ്കര മേടാന്നില്ല.
കച്ചറ സ്മെല്ലാണെന്ന് പറഞ്ഞല്ലേ, ഗന്ധാന്ന്
ശ്രീകാന്ത് കുക്ക് ചെയ്തോ?
അയ്യോ,
പറഞ്ഞു.
ഇതാണോ എനിക്ക്? KFC ആണോ?
ശ്രീകാന്തിന് കൊടുക്കും.
എനിക്കാണ്ട, എനിക്കാണോ?
ഞാൻ KFC കഴിക്കില്ല.
നിങ്ങൾ പിന്നെ എന്താ കഴിക്കുന്നേ?
എനിക്കും KFC ഇഷ്ടല്ല രാത്രി, പകലിഷ്ട.
ഇതെന്താ പറയാ, KFC ഷവർമ്മക്ക് രാത്രി കഴിച്ചിട്ടുണ്ടല്ലോ.
മീന്, chammanthi, സാമ്പാർ
ഡൈജഷൻ ആവല്ലേ?
രാവിലെയാണ് പ്രശ്നം, സ്റ്റക്കാവും.
കഴിക്കാലോ ഗൈസ്.